മലയാള സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. പൃഥ്വിരാജിന്റെ സംവിധാന അരങ്ങേറ്റമായിരുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗം. എട്ട് സംസ്ഥാനങ്ങളിലും നാല് രാജ്യങ്ങളിലും ചിത്രീകരിച്ച സിനിമയുടെ ആഗോള റിലീസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിയേഴിനാണ്. ചിത്രത്തിന്റെ വിവരങ്ങളൊക്കെ രഹസ്യമായി സൂക്ഷിച്ചുകൊണ്ടാണ് പൃഥ്വിരാജ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. അതിലൊന്നാണ് ചിത്രത്തിലെ താരനിര. ലൂസിഫറിലില്ലാത്ത പലരും എമ്പുരാനിൽ ഉണ്ടാവും. മോഹൻലാൽ നായകനാവുന്ന ചിത്രത്തിൽ തമിഴിലെ ഒരു പ്രശസ്ത അഭിനേതാവുമുണ്ട്. ഇപ്പോഴിതാ എമ്പുരാൻ ലൊക്കേഷനിൽ താൻ കണ്ട കാഴ്ചയെക്കുറിച്ച് പങ്കുവച്ചിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരം കൂടിയായ ആർ ജെ രഘു. പൃഥ്വിരാജ് നായകനാവുന്ന വിലായത്ത് ബുദ്ധയുടെ ലൈൻ പ്രൊഡ്യൂസറാണ് രഘു. ഒരിക്കൽ എമ്പുരാൻ ലൊക്കേഷനിൽ പോകേണ്ട ആവശ്യം തനിക്ക് വന്നെന്നും അങ്ങനെയാണ് അവിടെ എത്തിയതെന്നും രഘു പറയുന്നു. പൃഥ്വിരാജ് എന്ന സംവിധായകൻ സംവിധാനം ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാനുള്ള സമയത്ത് മലയാളത്തിലെ പ്രശസ്തരായ രണ്ട് അഭിനേതാക്കളും തമിഴിലെ ഏറെ പോപ്പുലറായിട്ടുള്ള അഭിനേതാവുമായിട്ടുള്ള സംസാരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സീനാണ് എടുത്തത്. അത്രയും സ്പീഡിൽ അത്രയും പെർഫെക്ഷനിലാണ് അദ്ദേഹം കാര്യങ്ങൾ ചെയ്യുന്നത്. പൃഥ്വിരാജിന്റെ സംവിധാന രീതിയെക്കുറിച്ച് രഘു പറയുന്നു. ഒരഭിമുഖത്തിലാണ് രഘു ഈ അനുഭവം പങ്കുവച്ചിരിക്കുന്നത്. ട്രാക്ക് ആൻഡ് ട്രോളി ഉപയോഗിച്ചുള്ള ഷോട്ടാണ് അപ്പോൾ എടുത്തിരുന്നത്. നമുക്ക് പരിചയമുള്ളതുകൊണ്ട് മോണിറ്ററിന്റെ പിന്നിൽ ഞാൻ കൗതുകത്തോടെ നിൽക്കുകയായിരുന്നു. ആ ആർട്ടിസ്റ്റിന്റെ എക്സ്പ്രഷൻ പുള്ളിക്ക് കിട്ടി. അത് കിട്ടിയാലും സാധാരണ ഒരു ബഫർ ടൈം ഉണ്ടാവും. ഇവിടെ അതൊന്നുമില്ല. കട്ട്, ഓക്കെ, പരിപാടി കഴിഞ്ഞു. പിന്നീട് ജയൻ നമ്പ്യാരോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ തന്നെയാണ് അദ്ദേഹം ലൂസിഫറും ബ്രോഡാഡിയും ഡയറക്റ്റ് ചെയ്തതെന്ന് ആർ ജെ രഘു പറഞ്ഞു നിർത്തുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.